Hi friends, exam LGS അറിയാം, ഈസി ആയിട്ടുള്ള സിലബസ് കട്ട് ഓഫ് വരാൻ സാധ്യതയില്ല. നല്ല അതിനോടൊപ്പം തന്നെ കേരള ബാങ്കിൽ ഓഫീസ് അസിസ്റ്റന്റിനെ വിളിച്ചിട്ട് ഓഫീസ് അസിസ്റ്റന്റിന്റെ യോഗ്യത ഡിഗ്രി പാസ്സാകാൻ പാടില്ല, 7ാം ക്ലാസ് പാസ് യോഗ്യതയാണ്. അപ്പോൾ പല ആൾക്കാർക്കും സംശയമുണ്ട്, നമ്മൾ എന്തൊക്കെ പഠിക്കും, സിലബസ് കേരള ബാങ്കിന്റെ സിലബസിൽ 7ാം ക്ലാസ് ഉണ്ട്. അപ്പൊ 7ാം ക്ലാസ് വരെയുള്ള SCERT പുസ്തകം പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ ഒത്തിരി ആൾക്കാർക്ക് സംശയമുണ്ട്. അപ്പൊ നിങ്ങൾ LGSനും കേരള ബാങ്കിന്റെ ഓഫീസ് ഒരുമിച്ച് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്തു ഓൾറെഡി നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി സാധിക്കും. അതിനു വേണ്ടിയിട്ട് ആദ്യം നമുക്ക് സിലബസ് ഒന്ന് അനലൈസ് ചെയ്യാമെങ്കിൽ 40 മാർക്കിന് പൊതുവിജ്ഞാനം, പിന്നെയുള്ള കറണ്ട് അഫയേഴ്സ്, സയൻസ്, പൊതുജനാരോഗ്യം, ലഘുഗണിതവും മാനസിക ശേഷിയും പരീക്ഷണ പാഠവും പരിശോധനയും, ഇത് ഇത്രയുമാണ് വരുന്നത്. ഇതിനകത്ത് കറണ്ട് അഫയേഴ്സിന് 20 മാർക്കുണ്ട്. ബാക്കി 80 മാർക്ക് നമുക്ക് ലഭിക്കുന്നത് SCERT പഠിക്കും. SCERT എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം 5 മുതൽ 10 വരെയുള്ള പുസ്തകങ്ങൾ. ഇത് മാത്രം പഠിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാലും പോരാ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടി വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ JK തോട്ട്സിൽ അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ SCERT നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് പഠിക്കും. SCERT syllabus അനുസരിച്ച്, അതായത് എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല, സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. അതായത് നമ്മുടെ സിലബസ് അനുസരിച്ച് എന്തൊക്കെ പോർഷൻസ് പറഞ്ഞിട്ടുണ്ടോ, അത് ഏതൊക്കെ SCERT ചാപ്റ്റേഴ്സിലുണ്ടോ അത് വേണം പഠിക്കാനായിട്ട്. അപ്പം ഞാൻ ഇതിനു മുന്നേ നിങ്ങൾക്ക് SCERT പഠിക്കുന്ന ആപ്പ് പരിചയപ്പെട്ടു കുറച്ച് ആൾക്കാരൊക്കെ അഡ്മിഷൻ എടുത്തു. അപ്പോൾ തീർച്ചയായിട്ടും അവർക്കറിയാം ക്ലാസ്സസ്, അതായത് ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ക്ലാസ്സസ്, PDF not, പിന്നെ ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മാക്സിമം ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുള്ള ആപ്പാണ് PSC ബേസിക്സിന്റെ ആപ്പ്. അതിനകത്ത് SCERT finish എന്ന് പറയുന്ന LGS SCERT finishing mantra എന്ന് പറയുന്ന ഒരു ഒറ്റ കോഴ്സ് ഉണ്ട്. ഈ കോഴ്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 400 രൂപയാണ് ഫീസ്. 6 മാസത്തേക്കാണ് ലക്ഷമായിട്ടുള്ള ഫീസ് വരുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് പഠിക്കാനൊരു സ്റ്റഡി പ്ലാൻ തന്നിട്ടുണ്ട്. നിലവിൽ 5, 7, 9 ക്ലാസ്സുകളിലെ പുസ്തകത്തിൽ മാറ്റമുണ്ട്. അപ്പൊ ഈ ക്ലാസ്സുകളിലെ പുസ്തകങ്ങൾ ഓൾറെഡി പഴയ പുസ്തകം വെച്ചിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ പുസ്തകം മാറുന്നതിനനുസരിച്ചിട്ട് അതും കൂടി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും ക്ലാസ്സുകൾ. വീഡിയോ ക്ലാസ് ഉണ്ട്, PDF not ഉണ്ട്, ഓരോ ചാപ്റ്റേഴ്സിന്റെയും PDF not ഉണ്ട്. അത് മാത്രമല്ല ഓരോ ചാപ്റ്റർ ബേസ് ചെയ്തിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഡിസ്കസ്.
അപ്പോൾ SCERT മാത്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആൾക്കാർ എനിക്ക് ചോദിച്ച സംശയമാണ് 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിൽ സിലബസ് അനുസരിച്ച് മാത്രം പഠിച്ചാൽ മതിയോ എന്ന്. പക്ഷേ അങ്ങനല്ല, പല ക്വസ്റ്റ്യൻസും ഔട്ട് ഓഫ് സിലബസ്, അതായത് നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടില്ലാത്ത എന്നാൽ SCERT പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് LGS 11 എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സിലെ എല്ലാ ക്വസ്റ്റ്യൻസും വർക്കൗട്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. വളരെ സിമ്പിൾ എന്ന് കരുതുന്ന പല ക്വസ്റ്റ്യൻസ് പോലും പരീക്ഷയ്ക്ക് എടുത്ത് ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കംപ്ലീറ്റ് മാത്സ് ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ട് അതിന്റെ ഡിസ്കഷനും അതിന്റെ എക്സ്പ്ലനേഷനും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ റെക്കോർഡഡ് ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കുന്നത്. റെക്കോർഡഡ് ക്ലാസ്സുകളാണ് കംപ്ലീറ്റും, ലൈവ് അല്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാനും കേൾക്കാനും സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് PDF download ചെയ്യാൻ സാധിക്കും. പിന്നെ എന്താണ് ക്വസ്റ്റ്യൻസ് എപ്പോൾ വേണോ നിങ്ങൾ ഓരോ ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്യുന്നത് ആ ചാപ്റ്റർ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസിന്റെയും ഓൺലൈൻ ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഈ ഒരു ആപ്പ് എടുത്ത് ജോയിൻ ചെയ്യാം. ഇതൊരു ഡബിൾ എന്താണ് സുവർണ അവസരമാണ്. അതായത് 2 പോസ്റ്റാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ഒറ്റ എഫർട്ട് നിങ്ങൾ എടുത്താൽ മതി. ഒറ്റ എഫർട്ട് എടുക്കുക. പക്ഷേ എഫർട്ട് എടുത്താലും നിങ്ങൾക്ക് ഈ 2 പോസ്റ്റിൽ ഏതെങ്കിലും ജോബ് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ തന്നെ എഫർട്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു പോർഷൻ പോലും സ്കിപ്പ് ചെയ്യരുത്. കാരണം അത്രയ്ക്കും ചെറിയ സിലബസ് ആണ്. അത്രയ്ക്കും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഡെയിലി ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അത് നിങ്ങളെ നല്ലൊരു ഇമ്പ്രൂവ്മെന്റിൽ എത്തിക്കും. Thank you all.